ജനാധിപത്യ ഇന്ത്യയുടെ കടുത്ത ജാഗ്രതയും സുപ്രീം കോടതിയുടെ ഇടപെടലുമൊക്കെ കൊണ്ട് EVM-ലെ കൃത്രിമം പ്രതീക്ഷിച്ചതുപോലെ സാധ്യമാക്കാനായില്ലെങ്കിലും പലയിടങ്ങളിലും കടുത്ത മത്സരം നടന്ന ഇടങ്ങളിൽ എണ്ണിത്തോൽപ്പിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശ BJPക്ക് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പലയിടത്തു നിന്നും പുറത്തു വരുന്നത്. ഇപ്പം മുംബൈ നോർത്ത് വെസ്റ്റിൽ 48 വോട്ടിന് ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥി അമോൽ കീർത്തികർ തോറ്റ ആ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുരുതരമായ വീഴ്ച വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ സംഭവിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യമായി വാർത്താക്കുറിപ്പിറക്കി വ്യക്തമാക്കുകയാണ്. അതായത് ഒരു വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ സംഭവിച്ചുകൂടാത്തത് സംഭവിച്ചിരിക്കുന്നു, അതിനെതിരെ ക്രിമിനൽ കേസ് കൊടുത്തിരിക്കുന്നു. പക്ഷേ വെറും 48 വോട്ടിന് ശിവസേന ഏകനാഥ് ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥി ജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ ആക്ഷേപം ഉയർന്നു. ആ ആക്ഷേപം ഉയർന്നതിന് കാരണമായ സംഗതി സംഭവിച്ചിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കുമ്പോഴും അവർ ആ തെരഞ്ഞെടുപ്പ് ഫലം തടഞ്ഞു വയ്ക്കാൻ തയ്യാറാകുന്നില്ല. അതാണല്ലോ വേണ്ടത്. നോക്കൂ, ഈ വാർത്താക്കുറിപ്പ് ശ്രദ്ധിച്ചാൽ അതിലെ ഒന്നാമത്തെ കാര്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് unauthorizedly using mobile phone of an authorized person by a candidate aide. A criminal case has already been filed by the returning officer. എന്ന് പറഞ്ഞാൽ എന്താ? ആ വോട്ടെണ്ണൽ കേന്ദ്രത്തിനകത്ത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉപയോഗിക്കേണ്ടുന്ന, ഒരു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ഉപയോഗിക്കേണ്ട ഫോൺ ഒരു സ്ഥാനാർത്ഥിയുടെ അടുത്തയാൾ ഉപയോഗിച്ചിരിക്കുന്നു, അതവിടെ സംഭവിച്ചിരിക്കുന്നു, അതിനെതിരായി ക്രിമിനൽ കേസ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഗുരുതരമായ ചട്ടലംഘനം നടന്നിരിക്കുന്നു. ആ വോട്ടെണ്ണൽ പ്രക്രിയയിൽ വെറും 48 വോട്ടിനാണ് ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഇത്രയും ഗുരുതരമായ ചട്ടലംഘനം നടന്നിരിക്കുന്ന ഒരിടത്ത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഫലം താൽക്കാലികമായി തടഞ്ഞു വയ്ക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കണ്ടേ? അവിടെ വോട്ട് എണ്ണൽ പ്രക്രിയയിൽ മുന്നിൽ നിന്നിരുന്നത് ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥി അമോൽ കീർത്തികറാണ്. അത് കഴിഞ്ഞപ്പോഴാണ്, സർവീസ് വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് 49 വോട്ട് അധികം വരുന്നത്. പൊടുന്നനെ ആ വോട്ടുകളുടെ എണ്ണം വച്ചിട്ടാണ് ഈ 48 വോട്ടിന്റെ വിജയം അവിടെ ശിവസേന ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥി രവീന്ദ്ര വൈകാറിനുണ്ടാകുന്നത്. ഈ രവീന്ദ്ര വൈകാറിന്റെ അടുത്ത ബന്ധുവാണ് ഒരു തെരഞ്ഞെടുപ്പിന് ഉദ്യോഗസ്ഥൻ ഉപയോഗിക്കേണ്ടുന്ന മൊബൈൽ ഫോണുമായി നിന്നത്. ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവും മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വാർത്താക്കുറിപ്പിലും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് EVM-കളുടെ കാര്യമല്ല, സർവീസ് വോട്ടുകളുടെ കാര്യമാണ്. Electronically transmitted postal ballot system, അതാണ് സർവീസ് വോട്ടുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, ETPBS.
അതിനകത്ത് അത് ഉപയോഗിക്കേണ്ടുന്ന അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് എണ്ണുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ ഫോൺ ഒരു സ്ഥാനാർത്ഥിയുടെ ബന്ധു ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ അട്ടിമറി നടന്നിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമല്ലേ? അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിച്ചു തരികയല്ലേ? എന്നിട്ട് ആ കമ്മീഷൻ തന്നെ പറയുന്നു അത്തരത്തിലുള്ള വാർത്തകൾ വന്നതൊന്നും ശരിയല്ല, ആ വാർത്ത നൽകിയ മാധ്യമത്തിനെതിരെ ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. ശരിയാണ്, മിഡ് ഡേ ദിനപത്രത്തിനെതിരെ അവർ പറഞ്ഞത് ഇതിനകത്ത് OTP വരുമെന്നാണ്. അങ്ങനെ OTP വരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു നോട്ടീസ് അയച്ചതുകൊണ്ട് ആ മിഡ് ഡേ പത്രം അതിൽ തിരുത്തും കൊടുത്തു. OTP ഉപയോഗിച്ച് ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ തുറക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് അതവിടെ നിൽക്കട്ടെ. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിക്കുന്ന ഗുരുതരമായ വീഴ്ച, ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായത് ജയിച്ച സ്ഥാനാർത്ഥിയുടെ ബന്ധുവാണ്. അതിനെതിരായി ക്രിമിനൽ കേസ് നടക്കുന്നു. ക്ലിയർ ആയിട്ടുള്ള ഒരു അന്വേഷണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനകത്ത് വ്യക്തത വരുന്നത് വരെ ആ തെരഞ്ഞെടുപ്പ് ഫലം തടഞ്ഞു വയ്ക്കുകയല്ലേ വേണ്ടത്? വെറും 48 വോട്ടാണ്. 48 വോട്ട് ഈ സർവീസ് വോട്ടുകളുടെ എണ്ണത്തിലുണ്ടായ വ്യത്യാസം കൊണ്ടാണത് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായിരിക്കെ ആ സർവീസ് വോട്ടുകൾ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന സംശയം നിലനിൽക്കുമ്പോൾ അതിനകത്തൊരു കൃത്യത വരുത്തേണ്ടുന്ന ഉത്തരവാദിത്വം സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഇവിടെ മാത്രമല്ല, ഉത്തർപ്രദേശിൽ കടുത്ത മത്സരം നടന്ന പല മണ്ഡലങ്ങളിലും വിജയിച്ചു എന്ന് ഏറ്റവും അവസാന ഘട്ടം വരെയും കരുതിയിരുന്ന ചില സ്ഥാനാർത്ഥികൾ തോറ്റിട്ടുണ്ട്. അതിനെതിരായി അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കോടതിയെയും സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഉടായ്പ കാണിക്കാനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. മുംബൈ നോർത്ത് വെസ്റ്റിൽ സംഭവിച്ചിരിക്കുന്നത് അതിൻ്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത് BJPക്ക് വേണ്ടി ഇത്തരത്തിൽ അധപ്പതിച്ചു പോയ ഒരു സംഘമായി മാറിയിരിക്കുന്നു എന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് വേണമോ? അല്ലെങ്കിൽ ഈ 48 വോട്ടിന്റെ വ്യത്യാസം മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രയും ഗുരുതരമായ ഒരു ചട്ടലംഘനവും വീഴ്ചയും വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ബന്ധുവിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിച്ചിട്ടും ആ തെരഞ്ഞെടുപ്പ് ഫലം സാധുവാണ് എന്ന് ഇവർക്കെങ്ങനെ പറയാൻ കഴിയും? അന്വേഷണം പൂർത്തിയായതിനു ശേഷം മാത്രം ആ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുക എന്നതല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടുന്ന കാര്യം? ആ വിജയിയെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ലേ? എല്ലാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന്റെ നിയമങ്ങളും ലംഘിച്ച ഒരു സ്ഥാനാർത്ഥി എങ്ങനെയാണ് വിജയി എന്നുള്ള രീതിയിൽ നമ്മുടെ പാർലമെന്റിൽ ചെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക? കോടതിയിലേക്ക് ഇത് പോയാൽ ഉറപ്പായും അമോൽ കീർത്തികർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശിവസേന ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥിയെ തോറ്റതായി തന്നെ പ്രഖ്യാപിക്കും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അവിടെ കുറ്റം നടന്നിട്ടുണ്ട്, ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ന്യായത്തിന് വേണ്ടി പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കൗണ്ടിംഗ് സ്റ്റേഷനകത്ത് ഒരു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് ഉപയോഗിക്കേണ്ടുന്ന ഫോൺ വേറൊരു സ്ഥാനാർത്ഥിയുടെ സഹായി ഉപയോഗിച്ചു, അതിനകത്ത് OTP അടക്കം വന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം പോലും ഉയരുന്നു. അങ്ങനെ OTP ഒന്നും വരില്ല എന്നിവർ പറയുമ്പോഴും ആ ഫോൺ എന്തിനു ഉപയോഗിച്ചു എന്നുള്ള ചോദ്യം പ്രസക്തമല്ലേ? അതുതന്നെ ഗുരുതരമായ ചട്ടലംഘനമല്ലേ? ആ ചട്ടലംഘനത്തിൻ്റെ പേരിലാണ് ആ തെരഞ്ഞെടുപ്പ് തടഞ്ഞുവച്ച്, ആ ഫലം തടഞ്ഞുവച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യമുയരുന്നത്. എന്തായാലും കോടതി കയറിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കരണത്തടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചെട്ടിയാർ കൊല്ലത്ത് പോയതുപോലെ എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പണ്ട് പ്രചരിച്ചിരുന്നു. ചെട്ടിയാർ രാവിലെ വീട്ടുകാർ പറയുന്നത് കേട്ട് കൊല്ലത്തേക്ക് അങ്ങ് പോയി. കൊല്ലത്ത് ചെന്നപ്പോഴാണ് ആലോചിച്ചത്, എന്തിനാണ് കൊല്ലത്ത് വരാൻ പറഞ്ഞത് എന്ന് വീട്ടുകാരോട് ചോദിച്ചില്ലല്ലോ എന്ന്. അതേ അവസ്ഥയിലാണ് ഇപ്പോഴൊരാൾ ഇറ്റലിയിലേക്ക് പോയത്. ഇറ്റലിയിൽ ചെന്നപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, എന്തിനാണ് ശരിക്കും ഞാൻ ഇറ്റലിയിലേക്ക് വന്നത്? ഇവിടെ G7 ഉച്ചകോടിയിൽ ആ G7-ൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ലോക നേതാക്കൾ ചർച്ച നടത്തുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ഒരു കാഴ്ചക്കാരനായിരിക്കാൻ ഇത്രയും വലിയ തള്ളും ബഹളവും ഒക്കെയായി ഇവിടേക്ക് വരേണ്ടതുണ്ടായിരുന്നോ എന്ന് ആ മനുഷ്യൻ ഒരായിരം വട്ടം ചിന്തിച്ചിട്ടുണ്ടാകണം. കാരണം ഇറ്റലിയിലെ പോസ്റ്റർ ബോയിയായി മാറുന്ന കാഴ്ച, നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ ഒരു ഗതികേടിലൂടെ കടന്നുപോയി എന്നുള്ളതാണ് ഇറ്റലിയിൽ G7 ഉച്ചകോടിയിൽ എന്തോ തള്ളിമറിക്കാൻ പോവുകയാണ് എന്ന് സംഘികളൊക്കെ പ്രചരിപ്പിച്ച നരേന്ദ്രമോദിക്ക് അവിടെ ഉണ്ടായ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. നരേന്ദ്രമോദിയെ എത്രയോ നേരം ഒരു കാറിന് വേണ്ടി ആ ഹോട്ടലിൻ്റെ വാതിക്കൽ വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അവസാനം മടുത്ത് ദേഷ്യം വന്ന് മോദി അകത്തേക്ക് ലോബിയിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ. ഒരൊറ്റ യോഗവേദിയിൽ പോലും നരേന്ദ്രമോദിയെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല. നരേന്ദ്രമോദിയെ എന്നല്ല, അവിടെ അതിഥികളായി ക്ഷണിച്ച 13 രാജ്യങ്ങളുടെയും തലവന്മാരെ അതിന് സമ്മതിച്ചില്ല.